ഒരു മനുഷ്യനെ അല്ലാഹുലേക്ക് കൂടുതൽ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന ബോധ്യം സത്യസന്ധമായി മനസ്സിലേക്ക് കൊണ്ടുവരിക എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകളും എന്റെ ജീവിതം തന്നെ എന്റെ ആരോഗ്യം എന്റെ ഭൗതികമായ അനുഭവങ്ങൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നു സുഖകരമായി ഉറങ്ങുന്നു ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നു എന്റെ വരുമാനം എന്റെ സമ്പത്തുമത്വം എന്റെ സമ്പാദ്യം എന്റെ മക്കളും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് ലഭിച്ച ആളുകളാണ് ഇത് അള്ളാഹു എനിക്ക് നൽകിയതാണ് എന്ന സത്യസന്ധമായ ബോധവും വിചാരവുമാണ് ഒരു മനുഷ്യൻ അള്ളാഹു കടുക്കാൻ കാരണമായി തീരുന്ന ഒന്ന് ഒന്ന് ഞാൻ ഒന്നും ഇല്ലാത്തവനാണ് ഞാനൊരു സാധുവാണ് ഞാനൊരു ആണ് ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ എനിക്ക് എന്ന ഒരു മാനസികമായ നില യഥാർത്ഥത്തിൽ മനുഷ്യനെ അലസതയിലേക്ക് അള്ളാഹുവിനേക്ക് അടുക്കുന്നതിന് പകരം പകരം അള്ളാഹുവിൽ നിന്ന് അകലാൻ പ്രേരിപ്പിക്കാൻ കാരണമായിരുന്ന ഒന്നാ ഒന്നാണ് അങ്ങനെ വിചാരിക്കുന്ന ഒരു മനസ്സ് ഒന്ന് മനസ്സിലുവിനെ ആ മനുഷ്യൻ മറക്കണം കാരണം അള്ളാഹു ഒന്നും നൽകിയിട്ടില്ല എന്ന ഒരു മാനസികമായ അവസ്ഥയിലേക്കാണ് ആ മനുഷ്യൻ മനുഷ്യനെ രണ്ടാമത്തേത് ഒരു നിരാശ ആത്മവിശ്വാസക്കുറവും ആ മനുഷ്യൻ ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ചൊന്നും ഓർക്കുന്നില്ല അത് അനുഗ്രഹങ്ങളാണെങ്കിൽ തന്നെ അത് എന്റെ സാമർഥ്യം കൊണ്ട് എൻറെ വൈദഗ്ധ്യം കൊണ്ട് എൻറെ പഠനം കൊണ്ട് എന്റെ കൊണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ എന്റെ ഇല്ലായ്മകളെ കുറിച്ച് സ്വാഭാവികമായി ചിന്ത വരികയും ആ ഇല്ലായ്മകളെ കുറിച്ചുള്ള ചിന്ത നിരാശയിലേക്കും ആത്മവിശ്വാസ കുറവിലേക്കും എത്തിപ്പെടുത്തി പലപ്പോഴും മനുഷ്യ ഞാൻ ഒന്നുമില്ലാത്തവനാണ് എന്ന ഒരു വിചാരത്തിലേക്ക് എത്താനുള്ള കാരണം മറ്റുള്ളവരെ വെച്ചുകൊണ്ട് നമ്മെ താരതമ്യം ചെയ്യുന്നു എന്നതാണ് മറ്റുള്ള മനുഷ്യർ മറ്റുള്ളവരുടെ വീട് മറ്റുള്ളവരുടെ വാഹനം മറ്റുള്ളവരുടെ സൗകര്യം മറ്റുള്ളവരുടെ കുടുംബം ഇങ്ങനെ വെച്ചുകൊണ്ട് നാം നമ്മെ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നാം ഒരു തരത്തിലുള്ള ഒരു അലസതയിലേക്ക് ഒരു നിരാശയിലേക്ക് മനുഷ്യനെത്തി അതുകൊണ്ടാണ് വിശ്വൻ പറഞ്ഞത് പിഴുമ്പോഴും ശ്രദ്ധിക്കുക പിഴും ശ്രമിക്കുക ഒരുതരം ദാരിദ്ര്യാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നാം വിചാരിക്കുന്നതിനുള്ള വസാസുകളാണ് പിശാചിനുണ്ടാകുക അത് ഒരു നല്ല കാര്യത്തിനു വേണ്ടി പണം ചെലവഴിക്കാൻ വേണ്ടി വന്നാലെന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു രോഗിയായ മനുഷ്യരെ സഹായിക്കേണ്ടി വന്നാൽ പള്ളിയും മഹലുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനെ നമ്മെ സമീപിച്ചാൽ പിശാജ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ആവശ്യങ്ങളാണ് കണ്ടുവരിക വരിക ആ ആവശ്യങ്ങൾ കൊണ്ടുവരുന്നതിൽ നിന്ന് ഇതെല്ലാം അനാവശ്യമാണ് എന്ന ഒരു ബോധപോമർശനം ഉണ്ടാക്കുക അപ്പോ ഒരു തരം ദാരിദ്ര്യാവസ്ഥ എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൽപ്പനയാണ് നമ്മൾ പരമാവധി നന്നായി ജീവിക്കണമെന്ന് വിചാരിച്ചാലും നിന്നുള്ള ദുർബോധനം എപ്പോഴും വൃത്തികേടുകൾ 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 ചെയ്യാനും പറയാനും കാണാനും വൃത്തികേടുകൾ കേൾക്കാനുമുള്ള കൽപ്പനയാണ് എന്നാൽ നിങ്ങൾക്ക് നൽകുന്നത് പാപമോചനവും അള്ളാഹുബിന്റെ നൽകുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്നാണ് അപ്പൊ നമുക്കൊന്ന് ഉണ്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന ഒരു ചിന്ത സത്യസന്ധമായി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ആരാധനകളിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും എനിക്ക് എന്തുകൊണ്ട് നമസ് എത്ര അനുഗ്രഹങ്ങളാണ് എന്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ളത് എന്തുകൊണ്ട് എന്റെ ആരോഗ്യം എൻ്റെ റബ്ബിന്റെ ചിലവഴിച്ചു ചെലവഴിച്ചു എത്ര ആരോഗ്യ ദൃഢകാർട്ടമായ ഒരവസ്ഥയാണ് എനിക്ക് എന്റെ റബ്ബ് നൽകിയിട്ടുള്ളത് എന്തുകൊണ്ട് എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു പങ്കാളിയായി സാമ്പത്തികമായ ഭദ്രത എനിക്ക് നൽകിയിട്ടുണ്ട് ഇങ്ങനെ അനുഗ്രഹത്തെ കുറിച്ചുള്ള ഓർമ്മയാണ് വിശ്വാസിയുടെ മനസ്സിലേക്ക് വരേണ്ടിവരേണ്ടത് അപ്പൊ നമ്മൾ അനുഗ്രഹം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു സ്വയം വൈദ്യം ഉണ്ടാകാൻ നമുക്ക് എത്രത്തോളം അനുഗ്രഹം വേണം വേണം നമുക്ക് അങ്ങനെ വിചാരിക്കണമല്ലോ നമ്മൾ ഇത് പറഞ്ഞാലും കേട്ടാലും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് നമുക്ക് തോന്നണമല്ലോ അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണമല്ലോ മനസ്സിലുണ്ടാകണമല്ലോ അനുഗ്രഹം വേണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു പറഞ്ഞു മൂന്ന് കാര്യങ്ങളാണ് ഒന്നാമത്തേത് നിങ്ങൾ ഒരു ദിവസം നേരം വെളുത്ത് എഴുന്നേൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വാസസ്ഥലത്തിൽ നിങ്ങൾ സുബഹിക്കെഴുന്നേറ്റു എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മുടെ നാടൻ നാം സുരക്ഷിതരാണോ എങ്കിൽ നാം അനുഗ്രഹീതരാണ് അത് വലിയൊരു കാര്യം കേട്ട് ഉണരുന്ന നാം യും ആ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഒരവസ്ഥാ വിശേഷത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം ഹോസ്പിറ്റലുകളും വിദ്യാലയങ്ങളും ഹോട്ടലുകളും ഭൗതികമായ സൗകര്യങ്ങളും ഒരു ലോകത്തെ കുറിച്ച് വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ വൈദ്യുതി ഇല്ലാതെ പോയിട്ട് ഒരു നിരന്തര പ്രദേശം പോലും ഇല്ലാത്ത ഒരു രാജ്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നാം നമ്മെ കുറിച്ച് ആലോചിക്കുക നിങ്ങൾ ജീവിക്കുന്ന വീട്ടിൽ നിങ്ങൾ ജീവിക്കുന്ന നിർഭയത്വത്തോടുകൂടി നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ് അതൊരു ചില്ലറ നമ്മൾ ആലോചിക്കുന്നില്ല നമ്മൾ കേൾക്കുന്നില്ലേ എത്ര അക്രമാസക്തമായ ക്രൂരമായ അവസ്ഥകളാണ് പലസീനിന്റെ മണ്ണിൽ അരങ്ങേറുന്നത് യാണ് മനുഷ്യർക്ക് ശ്വസിക്കാൻ മനുഷ്യർക്ക് വെള്ളം മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാൻ സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള ഒരു ഉണ്ടാകണം എന്നതിന് എതിർ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഒരു ആ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും ആളുകളൊക്കെ പലപ്പോഴും പ്രതീക്ഷകൾ അസമിച്ചുകൊണ്ട് ഇനി എന്തൊരു പ്രാർത്ഥന എന്നാ നമ്മൾ ആലോചിച്ചു പ്രസിദ്ധനായ കവി മഹ്മൂദ് ദർവീസിന്റെ ചില വരികൾ ഒരു സൗന്ദര്യാത്മകമായ കാലഘട്ടത്തെ

ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ് ഇനി എപ്പോഴാണ് സഹായം അവിടെ നാം മനസ്സിലാക്കേണ്ട ചില ചെയ്യുകയർത്തിയതിനു ശേഷം ഈ ജനതയിലേക്ക് നീ ഒരു പ്രവാചകനെ നിയോഗിക്കണമേ എന്ന പ്രാർത്ഥനക്ക് കൊടുക്കുന്നത് രണ്ടായിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം

ൂറ്റിഅൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ജനത പ്രാർത്ഥനയ്ക്ക് ശേഷം രക്ഷപ്പെടുന്നത് അവസാന കാലഘട്ടം വരെ അക്രമങ്ങളും പ്രയാസങ്ങളും യുദ്ധമുഖരിതമായ അവസ്ഥകളും ഒക്കെ ഉണ്ടായി നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അവിടെ നമ്മളെപ്പോഴെങ്ങളിലും ഒക്കെ ഇസ്രായേലിൻ സൈന്യം ഒരു ബോംബ് വർഷിച്ചാൽ കുട്ടികൾ മരണപ്പെട്ടാൽ കുറച്ചാളുകൾ കൊല്ലപ്പെട്ടാൽ അപ്പോൾ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറഞ്ഞു സമാധാനിക്കേണ്ടവരാണോ എന്ന് നാം ചിന്തിക്കണം അള്ളാഹു നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ആ പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം നാം നമ്മുടെ മനസ്സിനെ തയ്യാറാക്കാൻ

രണ്ടാമതായിക്കൊണ്ട് അള്ളാഹുബിൻ പ്രവാചകൻ പറഞ്ഞു നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ് ശരീരത്തിന് ഉണ്ടായ ശരീരത്തിന് സൗഖ്യമുണ്ടായാലും നമ്മുടെ കയ്യിലുള്ള എത്ര സമ്പത്തും ഒരു പ്രയാസവും ഇല്ലാതെ പാവപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടി ആയിരം രൂപ അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ നൽകാൻ നമ്മുടെ കൈ കൈക്കോ എനിക്കൊരു വാഹനം വാങ്ങാൻ എനിക്കൊരു വീട് വെക്കാൻ എന്റെ മകനെ പഠിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നാം സാധിച്ചു വെച്ച ലക്ഷങ്ങളുണ്ടല്ലോ നമ്മുടെ ഭാര്യക്ക് ഒരു ക്യാൻസർ വന്നാൽ ഒരു അസുഖം വന്നാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക ഒരു ലക്ഷം രൂപ കൊണ്ടുപോകാനുള്ള പൈസ

നിരാശ നടപച്ച് നടക്കുന്ന ആളുകൾ ഉള്ള അനുഗ്രഹങ്ങളുടെ വീട് ഒരു അനുഗ്രഹമാണ് വീട് സ്ക്വയർ സ്ക്വയർ പോരാ വീടിന്റെ ലിവിംഗ് റൂം കുറച്ചുകൂടി വീതി വേണ്ടിയിരുന്നു അപ്പൊ എന്തിനാണ് ഈ മനുഷ്യന് ടെൻഷൻ ഉള്ള വീട്ടിലാണ് ടെൻഷൻഷൻ ഉള്ള വാഹനത്തിലാണ് ടെൻഷൻ ഉള്ള വരുമാനത്തിലാണ് ടെൻഷൻ ടെൻഷൻ അപ്പൊ നമ്മൾ കുറച്ച് ഒഴിവാക്കണ്ടേ കണ്ടേ കണ്ടേ അപ്പൊ നമ്മുടെ മനസ്സൊന്നുകൂടി ക്ലിയർ ചെയ്യണ്ടേ അലഹമുല്ല ഞാൻ അനുഗ്രഹീതാണ് അങ്ങനെയല്ലേ ഒരു കാര്യം പറയുമ്പോ അല്ല ഞാൻ അനുഗ്രഹീതനാണ് ഒരു മനുഷ്യന്റെ ആരോഗ്യം ഒക്കെയാണോ അവന്റെ സൗഭാഗ്യം പൂർണ്ണമായി ആരോഗ്യം ഒക്കെയാണോ സൗഭാഗ്യം മാമിൻ ഖൈറ ഫീമാ വമാ ലം യുഅതിഹി സ്വർഗ്ഗം ലഭിക്കുന്ന ആളുകളെ കുറിച്ച് അല്ലാഹുവിൻ്റെ റസൂൽ പറയാ ഒരു മനുഷ്യൻ തനിക്ക് ലഭിച്ച അനുഗ്രഹത്തെ കുറിച്ച് മനസ്സിലാക്കുകയും പോയ അനുഗ്രഹത്തെ കുറിച്ച് എനിക്ക് അത് ലഭ്യത എന്ന് വിചാരിക്കുകയും ചെയ്താൽ വലം ഒരു രോഗം വന്നാൽ വല്ലാതെ ചികിത്സിക്കാനുള്ള പണമുണ്ടല്ലോ അൽഹന്ദ ഇത്രയും കാലം ആരിൽ നിന്നും ഞാൻ പണം വാങ്ങിയിട്ടില്ല അൽഹന്തില്ല ഇൻജക്ഷൻ ഉള്ള പണം ഉണ്ടല്ലോ അപ്പൊ അതില് ഒരു അൽഹന്തോ കാരണം എന്താ വേദന അൽഹന്തില്ല കൂടുതൽ പരാതികൾ പറയാ ഇത്ര കാലം ജീവിച്ചല്ലോ അല്ല അള്ളാഹ് റസൂര് പറഞ്ഞത് പറഞ്ഞത് അപ്പോൾ നമുക്ക് അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടാക്കുകയും ഇത് നൽകാതില്ല എന്ന് വിചാരിക്കുകയും അള്ളാഹു നൽകിയ പരീക്ഷണത്തിലും രോഗത്തിലും ക്ഷമ അവലംബിക്കുകയും ചെയ്താൽ ആ മനുഷ്യൻ സ്വർഗം നൽകുന്നു കാരണം എന്താണ് ലഭിച്ച അനുഗ്രഹങ്ങൾ മനസ്സിലായി എന്റെ കഴിവുകൊണ്ടല്ല എന്റെ സാമർത്ഥ്യം കൊണ്ടല്ല മറിച്ചോ അല്ലാഹു പോയത് അല്ലാഹുൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പരീക്ഷണം അല്ലാഹുവിന്റെ വിധി എന്ന് വിചാരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർ അവർക്ക് സ്വർഗമുണ്ട് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ് അപ്പൊ നമ്മുടെ ആരോഗ്യം അത് മാത്രം മതി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്ന് വിചാരിക്കാതിരിക്കാൻ നമ്മുടെ ആരോഗ്യം അത് മതി എനിക്ക് കൂലിപ്പണി എടുക്കാൻ കഴിയുന്നുണ്ടല്ലോ എനിക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ എനിക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാൻ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓടി കഴിയുന്നുണ്ടല്ലോ അങ്ങനെ നമ്മൾ ചിന്തിക്കണം നടക്കുന്നതയുടെ ലോകത്ത് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന പണിയാണ് കാരണം എന്താ നമ്മൾ ബാക്കിയുള്ളവനെ മറ്റുള്ളവന്റെ വീട് വീട് മറ്റുള്ളവന്റെ മക്കളക്കള് മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോലെ മറ്റുള്ളവന്റെ സ്റ്റാറ്റസ് ഇതൊക്കെ നോക്കി നമ്മൾ നിരാശയിലേക്ക് പോകരുത് എന്നാണ് നമ്മുടെ ആരോ ആരെ കുറിച്ച് ചിന്തിക്കുക ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെ കുറിച്ച് ചിന്തിക്കുക ആഴ്ചയിൽ പന്ത്രണ്ട് മണിക്കൂർ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇരുപത്തി അയ്യായിരം മുപ്പത്തിനായിരം രൂപ മരുന്നിന് കിഡ്നി വർക്ക് ചെയ്യാൻ വേണ്ടി ചിലവഴിക്കുന്ന ചില നമ്മുടെ മനുഷ്യന്മാരമ്പെ ഒരു മാസത്തിൽ മുപ്പതിനായിരം രൂപ കിഡ്നി വർക്ക് ചെയ്യ പിടിക്കും എന്നിട്ടോ മൂത്ര ഒഴുക്കൻ ഇല്ല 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 വെള്ളം കുടിക്കാൻ കഴിയും വിചാരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയോ ഇല്ല കിഡ്നി ആളുകൾ എത്ര ഗുളികകൾ മാറ്റി വെച്ചിട്ടും എത്ര നിയന്ത്രണങ്ങൾ വിചാരിച്ച ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടോ എല്ലാവരും കൂടെ കാണുമ്പോൾ ഒരു സാധുവിനെ പോലെ പാവപനെ നോക്കുന്നത് പോലെ എന്തുകൊണ്ട് ശരീര തീരത്തിൽ കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ ഒരു കിഡ്നി മാത്രം കംപ്ലൈന്റ് കിഡ്നിക്ക് ഒരു കംപ്ലൈൻറ് അതാണ് ഇല്ല നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ശരീരത്തെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ അവയവങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ ഹാൻഡിലില്ല ഒരു മനുഷ്യന്റെ എല്ലാ പ്ലാനിംഗുകളും തെറ്റിച്ച് കളയുന്ന രോഗം എല്ലാ പ്ലാനിങ് ലീവ് എടുക്കാൻ കഴിയില്ല ഷോപ്പ് ഒഴിവാക്കാൻ കഴിയില്ല ഒരു കുറാ ക്ലാസ് വിളിച്ചാൽ ഒരു ഇസ്ലാമിക സത്യത്തിലേക്ക് വിളിച്ചാലേ ഒന്ന് കറക്റ്റ് ആ സമയം കച്ചവട പള്ളിക്ക് കറക്റ്റ് എത്താൻ കഴിഞ്ഞില്ല വെള്ളിയാഴ്ച വരാൻ കഴിഞ്ഞില്ല എല്ലാം തടസ്സം ഭാര്യ ആര്യ മക്കൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വണ്ടി ഉണ്ടാക്കിയല്ല അടുത്ത തലമുറക്ക് വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നിട്ട് ഒഴിവാക്കുന്നതൊക്കെ നമുക്ക് കിട്ടേണ്ട സാധ്യത നമ്മൾ നമ്മൾ ചിന്തിച്ചാൽ മതി നമുക്ക് അവിടെയാണ് നിങ്ങൾ ജീവിക്കുന്ന വീട്ടിലും നിങ്ങൾ ജീവിക്കുന്ന നാട്ടിലും നിർഭയത്വമുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ് നിങ്ങളുടെ ശരീരത്തിന് സൗഖ്യമുണ്ടോ എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ് ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണം നിങ്ങൾക്കുണ്ടോ ഒരൊറ്റ ദിവസം കഴിക്കാനുള്ള ഭക്ഷണം രാവിലെ ഉച്ചക്ക് വൈകുന്നേരം അടുത്ത ദിവസം അല്ല വലിയ സംഗതിയല്ലേ അല്ലേ അതാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണല്ല ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണല്ല ഭക്ഷണത്തിന് വേണ്ടി കൊണ്ടു ലൂമ്പോ ഇസ്രായേലൻ പട്ടാളം വരച്ച ലൈനിനേക്ക് കടക്കുമ്പോഴാണ് പിഞ്ചു കുഞ്ഞുങ്ങൾ അത് ഇസ്രായേലിൻ പട്ടാളത്തിലെ ചില ആളുകൾ പറഞ്ഞു പിന്മാറി എന്ത് ഞങ്ങൾക്ക് കഴിയൂല

അതാണ് അതാണ് നമ്മൾ നിങ്ങൾ നിങ്ങള് എന്തിനുഷണത്തിന് വേണ്ടി ഓലുണ്ട് നമ്മൾ പരാതി പറയുന്ന അതിനാണ് യുടെ ചരി ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണമുണ്ടോ അള്ളാഹു ചോദിക്കുന്നതാണ് നിനക്കാരോഗ്യമുള്ള ശരീരം നൽകിയില്ലേ ശുദ്ധമായ വെള്ളവും നൽകിയില്ലേ നമ്മളോട് ചോദിപ്പിച്ചാ എന്താ ഇവരപ്പുറത്ത് നിർത്തി നമ്മളോട് ആരോഗ്യം ശരീരം നൽകിയില്ലേ ശുദ്ധമായ വെള്ളവും അതാണ് കരണ്ടില്ലല്ലോ ലൈറ്റില്ലല്ലോ അള്ളാഹുബിന്റെ ഇറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോ അപ്പുറത്തെന്ത ഒരു ശബ്ദം ആരാണ് ഞാൻ രണ്ടാളും ഒരാൾ ആരാണ് ഞാൻ മൂന്നാള് എന്തെ ഇറങ്ങിയത് റസൂലിനോട് എന്താ നിങ്ങളോട്ട പ്രവാചകരെ പുറത്തിറങ്ങിറങ്ങിയത് മൂന്നാൾ ഒരു നമുക്ക് എവിടെ നിന്നപ്പോ ഭക്ഷണം കിട്ടാ അവര് ചർച്ച ചെയ്തു അവസാനം തീരുമാനിച്ചു അൻസാരിയായ ഒരു സഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ മൂന്നാളു ചെന്നപ്പോൾ അൻസാരിയായ സഹാബി അവിടെ ഭാര്യ എത്ര നല്ല അതിഥികളാണ് ലഭിച്ചത് അള്ളാഹു വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു ഭർത്താവ് പോയത് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം വന്നും വീട്ടിലേക്കിളെ അദ്ദേഹം വീട്ടിലേക്ക് അദ്ദേഹം വെള്ളം ആടിനും അള്ളഹാൻ റസൂൽ അത് അറക്കുന്ന ആടാണെങ്കിൽ കേട്ടോ കേട്ടോ അറക്കരുത് ഭക്ഷണം കൂട്ടണം കൂട്ടണം

എന്നാൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതോ വിശപ്പ് മാറിയിട്ടാണ് വീടിന് പുറത്തിറക്കിയത് വിശപ്പാണ് എന്നാൽ നമ്മൾ വിശക്കാതെ ഈ അനുഗ്രഹത്തെ കുറിച്ച് അല്ലാഹും ചോദിക്കുമെന്നാണ് അപ്പോ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കാൻ ഒരു ഒരു നിർഭയത്വമുള്ള ഒരു ആരോഗ്യമുള്ള ഒരു ശരീരവും ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് സഹോദരങ്ങളെ ഞാനും ലഭിച്ച അനുഗ്രഹങ്ങളിൽ മതി മറക്കുക എന്ന് പറഞ്ഞാൽ അറിയോ അറിയോ പറഞ്ഞാൽ കുറച്ചാണ് പൈസ ഉണ്ടാവും ഉണ്ടാവുമ്പോൾ പണ്ടൊക്കെ വളരെ കുറച്ച് പൈസ അപ്പൊ കല്യാണത്തിൽ അവിടെ പടക്കം പൊട്ടിയിട്ടും പൂത്തിരി കത്തിച്ചിട്ടും ആർഭാടമാക്കിയിട്ടും മോശപ്പെട്ടവർക്ക് മാത്രം വന്നിരിക്കാൻ പറ്റാത്ത സ്ഥലം പോകാൻ പറ്റാത്ത സ്ഥലം പാടില്ല നിയന്ത്രണം പണ്ട് എന്ന് വിചാരിച്ചു

ഇതെന്തോ വെറുതെ സ്റ്റാറ്റസ് പക്ഷേ നമ്മൾ ഓർക്കണം കുറച്ച് കാലിയാവില്ല പ്രത്യേകിച്ച് ഈ കാല കാലത്ത് ഒരു അഞ്ചു കൊല്ലം അള്ളാഹു അനുവദനീയമായ അല്ല പറഞ്ഞു പറഞ്ഞു പക്ഷെ അല്ലാ കഷ്ടപ്പെടാത്തത് വിശ്വാസികളെന്ന് നിരക്ക് നമ്മൾ തീരുമാനിക്കണം എന്ന് മാത്രമല്ലേ എന്താ നമ്മൾ ബുദ്ധിയോണ്ടും കഴിവോ നമ്മളെങ്ങാട്ട് എങ്ങാടിയും കഴിവോ പഠന കാഴ്ചപ്പാടുള്ള വെറുതെ വെച്ചായിട്ടില്ല അള്ളാന്റെ പരീക്ഷണ നമ്മളങ്ങനെ